വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടേഴ്സ് സമരത്തിൽ ഒ പി ബഹിഷ്കരിച്ചാണ് സമരം. അടിയന്തര സേവനങ്ങൾ മുടങ്ങില്ല. സമരത്തെക്കുറിച്ച് അറിയാതെ ആശുപത്രിയിലെത്തിയ പലരും ഡോക്ടറെ കാണാനാവാതെ മടങ്ങി.
തിരിച്ചു പോവുക. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് തനിയെ വരാൻ പറ്റായിട്ട് അനിയത്തീനെ ഞാൻ ചേളന്നൂരിൽ നിന്ന് വിളിച്ച് വരുത്തിയതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ കോഴിക്കോട് നിന്ന് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റായിട്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തി വരിക്ക് നിന്ന് സീറ്റ് എടുക്കാൻ നിൽക്കുന്നവരാണ് ഇന്ന് ഡോക്ടർ ഇല്ലയെന്ന് അറിയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയത്. എന്താ അറിയുമോ, ഇത്രയും വയ്യാത്തതിനെ കൊണ്ടാണ് ഇവിടെ എത്തിയത്.
സർജറി കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വരാൻ പറഞ്ഞ ദിവസമാണ്. അപ്പോൾ ഇന്ന് എത്തിപ്പെട്ടാണ് ഞങ്ങൾ തൃശ്ശൂർ കുന്നംകുളത്തുനിന്നാണ് വരണത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എന്താ നിലപാടെന്ന് അറിയില്ല. ഇനി ഇവിടെ വന്നിട്ട് ചോദിച്ചു നോക്കണം.
സമരമുള്ളത് അറിയില്ല. ഇവിടെ വന്നപ്പോൾ ടോക്കൺ എടുക്കാൻ പോയപ്പോഴാണ് പറഞ്ഞത് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഇനി അടുത്ത വെള്ളിയാഴ്ച വരാൻ പറഞ്ഞു, ഉണ്ടെന്ന് പറഞ്ഞു. പോയി നോക്കട്ടെ. അറിയില്ലല്ലോ, അറിയാണ്ട് വന്ന് വിട്ടുപോയി. ആദ്യം അറിഞ്ഞിട്ടാൽ നമ്മൾ അത്ര ദൂരെ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഡോക്ടർമാരുടെ സമരത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നാണ് K G M C T A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റൊസനാര ബീഗം പറയുന്നത്.
ഒപ്പിട്ടിട്ട് ജോലി ചെയ്യാതിരിക്കുന്നത് സമരമുറയല്ല, ഒളിച്ചോട്ടമാണ്. അത് ഒരിക്കലും ചെയ്യരുത്. അത് കുട്ടികളിലേക്കും ബാധിക്കും, അതുപോലെ തന്നെ പേഷ്യൻസിനെയും അത് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് അത് ഒരു കാരണവശാലും അത് ചെയ്യരുത് എന്ന് നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ അംഗങ്ങളെ സെൻസിറ്റൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരും തന്നെ ഈ പറയുന്ന സമരവുമായിട്ട് സഹകരിക്കുന്നില്ല. ഇന്ന് നാലായിരത്തിൽ അറുന്നൂറ് പേര് മാത്രമാണ് ഇന്ന് ആ സമരത്തിലുള്ളത്. പിന്നെ നോൺ ക്ലിനിക്കൽ സൈഡിലുള്ള അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഒപ്പിടുക, ഒപ്പിട്ടിട്ട് ജോലി ചെയ്യാതിരിക്കുക. അപ്പൊ സർക്കാരിന്റെ കയ്യിൽ കിട്ടുന്ന കണക്കനുസരിച്ച് ഇന്ന് സമരമേ നടന്നിട്ടില്ല. ഇതാണ് K G M C T അല്ലെങ്കിൽ മെഡിക്കൽ അധ്യാപകർ ഇതുവരെ നടത്തിയിട്ടുള്ള സമരങ്ങളെല്ലാം പൊളിഞ്ഞു പോകുക.
ഓക്കെ, അത് Kerala government post graduate medical teachers അസോസിയേഷന്റെ നേതാവ് ഡോക്ടർ അജിത് പ്രസാദിന്റെ പ്രതികരണമാണ് കണ്ടത്, റൊസാന ബീഗത്തിൻ്റെതല്ല. Rosana Begum K G M C T A സംസ്ഥാന പ്രസിഡന്റാണ്. സമരത്താവശ്യം സമരാവശ്യങ്ങൾ മുഖ്യമന്ത്രി ഇടപെടണം എന്നുള്ളതാണ് കെ ജി എം സി ടിയുടെ ആവശ്യം. വിവരങ്ങളുമായി മിഥില ബാലൻ ചേരുന്നു. മിഥില, മറ്റ് തൊഴിൽ വിഭാഗങ്ങളെ പോലെയല്ല, ഡോക്ടർമാർക്കും സമരം ചെയ്യാനുള്ള പൂർണ്ണമായ അവകാശമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ ഒരു പരിധിവരെ ന്യായവുമാണ്, അതും സംശയമില്ല. പക്ഷേ അവർ പണിമുടക്കുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ കോൺസിക്വൻസ് രോഗികൾ വലയും എന്നുള്ളത് തന്നെയാണ്. അത് ഏത് ഏത് ചെറിയ ശതമാനം ഡോക്ടർമാരാണെങ്കിലും അത്രത്തോളം രോഗികൾ വലയും എന്നുള്ളതാണ് സങ്കടം. മിഥില.
തീർച്ചയായും ആഷ്മി, അതുതന്നെയാണ് ഇന്ന് മെഡിക്കൽ കോളേജുകളിൽ നിന്നും കണ്ട കാഴ്ച. ഡോക്ടേഴ്സിനെ കാണാതെ രോഗികൾ തിരിച്ചു പോകുന്നു. കാരണം
വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും, പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വയനാട്, കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ഇന്നിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരു രോഗിയെ കൂടി അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്ന രോഗികളാണ് ഇത്തരത്തിൽ.
സ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്ന രോഗികളാണ് ഇത്തരത്തിൽ ഡോക്ടേഴ്സിനെ കാണാൻ കഴിയാതെ തിരിച്ചു പോകുന്നത്. അത് രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. ഇതിപ്പോൾ അഞ്ചാമത്തെ ആഴ്ചയാണ് ഇത്തരത്തിലുള്ള ഒരു ഒ പി ബഹിഷ്കരണ സമരവുമായി K G M C T A മുന്നോട്ട് പോകുന്നത്. അതേസമയം തന്നെ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യം, എട്ട് കാര്യങ്ങൾ, അതായത് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, ഈ ഒരു ശമ്പള കുടിശ്ശിക, ഒപ്പം തന്നെ കൂടുതൽ ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിക്കുക തുടങ്ങി എട്ടോളം ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആഷ്മി പറഞ്ഞതുപോലെ തന്നെ ന്യായമായ കാര്യമാണ് അല്ലെങ്കിൽ ന്യായമായ ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അടുത്തിടെ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഈ ഒരു പ്രശ്നമൊന്നും പരിഹരിക്കപ്പെട്ടില്ല. അതിനെ തുടർന്നാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇവർ പോകുന്നത്. അല്പസമയം മുമ്പ് സംസ്ഥാന പ്രസിഡന്റ് തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അവർ പറഞ്ഞ ഒരു കാര്യം എന്നത് ധനകാര്യ വകുപ്പ് വേണ്ടത്ര വേണ്ടത്ര പരിഗണന ഡോക്ടേഴ്സിന്റെ കാര്യത്തിൽ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണം. വലിയൊരു അവഗണനയാണ് സർക്കാരിൽ നിന്നും ഡോക്ടേഴ്സ് നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഡോക്ടേഴ്സ് നൽകുന്നത്. ഇനി അടുത്ത ശനിയാഴ്ച, അതായത് ഇരുപത്തി ഒൻപതാം തീയതിയാണ് അടുത്ത ഒ പി ബഹിഷ്കരണ സമരം. അപ്പോൾ ഈ ഡോക്ടേഴ്സ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് അവർ ഉന്നയിച്ച കാര്യങ്ങൾ, അതായത് എട്ടോളം ആവശ്യങ്ങൾ ഇവർ സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്, ആരോഗ്യവകുപ്പിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്ക്, അതായത് നിലവിലെ ഒ പി ബഹിഷ്കരണമല്ലാതെ മറ്റ് സമര രീതിയിലേക്ക് ഇവർ കടക്കും എന്ന ഒരു മുന്നറിയിപ്പാണ് ഡോക്ടേഴ്സ് നൽകുന്നത്.
യെസ്.
ആഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.